ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ ഇന്നലെ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഷാനവാസ് ബിഗ് ബോസ് വീട്ടിലോട്ട് തിരിച്ചു കയറിയിട്ടുണ്ടെന്ന്. അപ്പൊ കുറേ പേര് വന്ന് കമന്റ് ബോക്സിൽ മറ്റേത് മറിച്ചതെന്നൊക്കെ ഇഷ്ടം പോലെ കമന്റ് ഞാൻ കണ്ടായിരുന്നു. അത് മാത്രമല്ലാണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഷാനവാസിന് പാനിക് അറ്റാക്ക് ആണ്, ഷാനവാസ് ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയി, ബിഗ് ബോസിന്റെ റൂൾ പ്രകാരം ഒരു ദിവസത്തിന് കൂടുതൽ ഒരു വ്യക്തി പുറത്ത് നിൽക്കുവാണെങ്കിൽ പുറത്താക്കണം എന്നാണ്, ഷാനവാസ് ഇനി കയറത്തില്ല, മറ്റേത് മറിച്ച്, എന്റെ അള്ളാണ് മുത്ത എന്താണിത്. പക്ഷേ ഇപ്പോ കാര്യം മനസ്സിലായില്ലേ, ഞാൻ ഇന്നലെ പറഞ്ഞതാണ് രണ്ടു മണിക്ക് കയറുന്നു. പക്ഷെ അതിനും എനിക്ക് നല്ല നെഗറ്റീവ് കമന്റ്സ് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദാ ഷാനവാസ് ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങി കയറിയിട്ടുള്ള രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് അതീവ സന്തോഷവാനാണ് ആയിട്ടാണ് കയറിയിട്ടുള്ളത്. ഷാനവാസ് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല റെഡി റെഡി ആയിട്ടാണ് ഷാനവാസ് ഇപ്പൊ കയറിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും നമ്മുടെ നിവിന് ഒരു നല്ല ജീവൻ വീണു എന്ന് തന്നെ പറയാം. നിവിന് വലിയ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. നിവിനിപ്പ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുവാണ്. ലൈവില് എല്ലാവരും നല്ല സന്തോഷവാനായിട്ട് ഇരിപ്പുണ്ട്. എന്തായാലും അങ്ങനെ ഈ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിങ്ങിൽ നമ്മുടെ ഷാനവാസും നമ്മുടെ ലാലേട്ടന്റെ കൂടെ പങ്കുചേരുന്നതായിരിക്കും. ഇപ്രാവശ്യം എന്തായാലും നെവിനായിരിക്കും എയറിൽ പോകാൻ പോകുന്നത്. ഇനി എന്തായാലും ഷാനവാസ് വന്നതുകൊണ്ട് തന്നെ നെവിനുമായിട്ട് ആ നടന്ന പ്രശ്നത്തെ കുറിച്ച് ചർച്ച ചെയ്യൂ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അനുമോൾ അതുപോലെ തന്നെ ആദില നൂറ ഇവരുടെ കൂടെ ചേർന്ന് നിന്നിട്ട് വലിയ കുശുമ്പും കുന്നായ്മയിലോട്ട് പോകുമോ ഇതൊന്നും അറിയത്തില്ല. എന്നാലും ഷാനവാസ് കുറച്ച് രീതിയിലുള്ള നല്ല രീതിയിലുള്ള നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു ഒരു ടാസ്ക് കൊളാക്കിയതിന്റെ പേരിലൊക്കെ. പക്ഷേ ഷാനവാസിന്റെ എല്ലാത്തരം നെഗറ്റീവ്സും മാറി ഒരു ശുദ്ധമായ ഒരു കുളിയിൽ കുളിച്ച പോലെയാണ് ഇപ്പൊ ഷാനവാസ്. നല്ല പോസിറ്റീവ് മാത്രമേ ഇപ്പൊ ഷാനവാസിനുള്ളൂ. വളരെ സപ്പോർട്ട് കൂടിയിട്ടുണ്ട് ഷാനവാസിന്. അതീവ സപ്പോർട്ടുമായിട്ടാണ് ഷാനവാസ് തിരിച്ചെത്തിയിട്ടുള്ളത്. എന്തായാലും ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. അപ്പൊ ദയവായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് വിശ്വസിക്കുക, എല്ലാവരും കണ്ടറിഞ്ഞിട്ടേ വിശ്വസിക്കുക എന്ന് പറയരുത്. ഞാൻ അതേപോലെ തന്നെ നെവിൻ എവിക്റ്റ് ആയിട്ടുണ്ടെന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളത് കണ്ടിട്ടില്ല എന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അത് പോയി കണ്ടു നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വെക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. പിന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടൺ അത് അടിച്ച് പൊളിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.